Praveen, Pranav, Mridula അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ആരെയും നിർബന്ധിച്ച് ഒരു വീഡിയോയും കാണിക്കില്ല, സൗകര്യമുള്ളവർ കണ്ടാൽ മതി. അപ്പോൾ ഇന്നലെ പ്രവീൺ ഒരു വീഡിയോ ഇട്ടപ്പോഴും ഇത് കൂട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി, ആരും കാണണമെന്നൊരു നിർബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രവീണും ഇന്നലെ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ക്യു എൻ എ പോലെയല്ല സത്യത്തിൽ അവരിട്ടേക്കുന്നത്, പക്ഷേ കമൻസിന് റിപ്ലൈ എന്നുള്ള രീതിയിലാണ് അവരെ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം പ്രവീണും പ്രവീണിൻ്റെ ഫാമിലിയും ഒക്കെ അടുക്കുന്നതിന് മുമ്പ്, അതായത് അവർ തമ്മിൽ പ്രശ്നമായി മാറി നിന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, നിങ്ങളടുക്ക്, നിങ്ങളടുക്കാതെ എന്തിനാണ് ഈ വൈരാ വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ ആൾക്കാർ ഇവരടുത്ത് കഴിഞ്ഞപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് സ്കാമാണ് അവരുടെ വീട്ടിൽ നടന്നത്. കാരണം പ്രവീൺ ഒരു പുതിയ ഫോർച്യൂണർ എടുത്തു, അപ്പോൾ അവരെ അടിയുണ്ടാക്കി വീഡിയോ ഇട്ട് കിട്ടിയ പൈസയിൽ നിന്നാണ് ഫോർച്യൂണർ എടുത്തത് എന്നുള്ള രീതിയിലാണ് കമൻറ്റുകളൊക്കെ വരുന്നത്. അപ്പം ഒരാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് ആ വണ്ടി എടുത്തത് നേരായ മാർഗത്തിലൂടെയല്ല, ആൾക്കാരെ പറ്റിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിയുമ്പം സ്വാഭാവികമായിട്ടും വണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വണ്ടി മേടിച്ച ഒരാൾക്ക് വേദനിക്കും. കാരണം അങ്ങനെ പല സംഭവമുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചിലർ പറയും, ഓ നിനക്ക് അവിടെ നിന്ന് കിട്ടി, നീ അവരെ പറ്റിച്ച പൈസ കൊണ്ടല്ലേ ഇവിടെ ഇതൊന്നും ഉണ്ടാക്കണേ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹമുണ്ട്. കുറേ തന്തയില്ലാത്തവന്മാരെന്ന് പറയണോ? ആ വേണമെങ്കിൽ അങ്ങനെ പറയാം, അങ്ങനെ കുറേ പേരുണ്ട്. അപ്പം അവർ അത്തരത്തിലുള്ള ഭയങ്കരമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതിനുശേഷം വീണ്ടും മൃദുലയുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ, ഇപ്പം ഈ പ്രവീണും പ്രവീണിൻ്റെ വീട്ടുകാരും അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞ ബ്ലഡ് റിലേഷൻസാണ്. അതായത് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കത് എപ്പോൾ വേണമെങ്കിലും അത് തിരുത്താവുന്നൊരു കാര്യമാണ്. കാരണം അവർ തമ്മിൽ കമ്പനിയാവും, അത് ചെറുപ്പം തൊട്ട് കണ്ടുവരുന്നത്, അതാണ് ബ്ലഡ് റിലേഷൻ എന്ന് പറഞ്ഞത്. പക്ഷേ മൃദുലേൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അങ്ങനെയല്ല. അതായത് മൃദുലയ്ക്കും മൃദുലേൻ്റെ ചേച്ചി മൃദുലേൻ്റെ അമ്മയൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മൃദുലയ്ക്ക് അത് കുറച്ച് നാൾ കൊണ്ട് പറഞ്ഞു തീർക്കുകയും അല്ലെങ്കിൽ മറന്നു പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇത്രത്തോളം ഉപദ്രവിച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു വലിയൊരു, അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ സമാധാനവും സന്തോഷവും കിട്ടേണ്ടത്. ആ സമയത്ത് അത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഭയങ്കരമായ രീതിയിലുള്ള ഉപദ്രവങ്ങളും ഉണ്ടായി. അപ്പം അങ്ങനെയുള്ള അങ്ങനെ ഒരു സമയത്ത് കടന്നു പോയപ്പോൾ ഈ മരുമകളായ പെൺകുട്ടി പിന്നെ എന്ത് രീതിയിലാണ് ഇത്രയും പെട്ടെന്ന് ഭർത്താവിൻ്റെ അച്ഛനോടും അമ്മയോടും അനിയനോടും കൂടെ ഇടപഴകി പുതിയ വീഡിയോസൊക്കെ എടുത്ത് വീണ്ടും എങ്ങനെ ജീവിക്കും? അതൊരു സാധാരണക്കാരന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവർ ഇത്രയും അടുത്തു, എന്നിട്ട് ഇവർ മറ്റ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പ്രവീൺ അടക്കം പ്രവീണിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ മറ്റ് വീഡിയോസ് ചെയ്യുന്നു. പക്ഷേ മൃദുല അതിനകത്ത് ഇടപെടുന്നില്ല. പക്ഷേ മൃദുലയ്ക്ക് അതിനകത്ത് വലിയ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൊച്ചും കൊച്ചു കൊച്ച് കുഞ്ഞു കൊച്ച് കൊച്ചു അല്ല കേട്ടോ, കൊച്ചും മൃദുലയുടെ ഭർത്താവായ പ്രവീണും ഇവരെല്ലാവരും, പിന്നെ പ്രവീണിൻ്റെ വീട്ടുകാരും. കൊച്ചിനെ കാണിക്കാതിരിക്കാനൊന്നും മൃദുല നിർബന്ധം പിടിക്കുന്നതായിട്ടൊന്നുമില്ല. കാരണം അതിനകത്ത് അത് തന്നെയാണ് പ്രവീണും പറയുന്നത്. മൃദുലയ്ക്ക് മൃദുലയുടേതായൊരു സ്റ്റാൻഡുണ്ട്. കാരണം ഞങ്ങൾ ബ്ലഡ് റിലേഷൻസ് ആണ്, അപ്പം ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം. അപ്പം മൃദുലേനെ ഒരിക്കലും ഒറ്റപ്പെടുത്തുകയല്ല, പക്ഷേ മൃദുലയ്ക്ക് മൃദുലേൻ്റേതായ സ്റ്റാൻഡുണ്ട്. ഒരിക്കലും ഞാൻ മൃദുലേനെ എന്ത് ചെയ്യില്ല, നിർബന്ധിക്കില്ല ഒരു കാര്യത്തിനും. മൃദുല മൃദുലേൻ്റേതായ സ്റ്റാൻഡിൽ പോവും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പ്രശ്നങ്ങളൊക്കെ നന്നാവും. അപ്പത്തേനും മൃദുല ഇവരുമായിട്ട് വീണ്ടും അടുക്കും. അപ്പോൾ പ്രവീൺ ഇതിൻ്റെ ഇടയിൽ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്. അത് ഭർത്താക്കന്മാരായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം കെട്ടിക്കൊണ്ട് വന്ന അത് സ്വന്തം ഭാര്യയും അമ്മായിയമ്മയും അല്ലെങ്കിൽ അമ്മായിയപ്പനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പം അവർക്കൊക്കെ പെട്ടെന്ന് പ്രവീണിനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്കത് സാധിക്കില്ല. അല്ലാത്തവർ പറയും ഇവൻ പെൺകോന്തനാ, ഇവൻ പെണ്ണിൻ്റെ വാക്കും കേട്ട് നിൽക്കാന്ന് പറയും. ഇനിയിപ്പോൾ അതല്ല തിരിച്ചു പറയും, ഇവൻ അമ്മേൻ്റെ ഇപ്പോഴും അമ്മ പറയുന്നതും കേട്ട് അച്ഛൻ പറയുന്നതും കേട്ട് ജീവിക്കുന്ന എന്ന് പറയുന്ന കുറേ പേരുണ്ട്. അപ്പം പറയുന്നവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുക. ആവശ്യമില്ലാത്ത കമൻസുകൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അവോയ്ഡ് ചെയ്യുക, അതൊക്കെയേ നടക്കൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? ഇപ്പോൾ ഇന്നലെ പ്രവീൺ ആ വീഡിയോ ഇട്ടപ്പം പ്രവീൺ തന്നെ പറയുന്നുണ്ട്, ഞാൻ മോണിറ്റൈസേഷൻ ഓണാക്കിയിട്ടിട്ടാണ് ആ വീഡിയോ ഇടുന്നത്. അപ്പം അതിനുള്ള ഗുണം പ്രവീണിന് കിട്ടും. കാരണം ചെറിയ പൈസയൊന്നുമല്ല, നല്ല രീതിയിൽ നല്ല പൈസ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പ്രവീണും പറയുന്നുണ്ട് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ എന്നെ റിയാക്ട് ചെയ്യുന്നവർക്കും അതിനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പ്രവീൺ വളരെ വ്യക്തമായ രീതിയിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇവർ ബിഗ്ഗസ്റ്റ് സ്കാമാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്തപ്പോഴും പ്രവീൺ പറയുന്നുണ്ട് പ്രവീണിന് ഇഷ്ടം പോലെ ആഡുകൾ വരുന്നുണ്ട്. അതായത് ബെറ്റിംഗ് ആപ്പുകളും മറ്റതും മറിച്ചതൊക്കെയായിട്ട് ഒരു മൂന്നാല് മാസത്തെ മാസം കൊണ്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒറ്റ വീഡിയോയും കൊണ്ട് നിന്ന്, അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റുള്ള വീഡിയോയും കൊണ്ട് നിന്ന് പ്രവീണിന് ഉണ്ടാക്കാൻ പറ്റും. പ്രവീണിന് മാത്രമല്ല എല്ലാ യൂട്യൂബേഴ്സിനും ഉണ്ടാക്കാൻ പറ്റും. കുറേ പേരൊക്കെ അത് ചെയ്യുന്നുണ്ട്. ഒരു സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയില്ലാതെ ഇതൊക്കെ ചെയ്യുന്ന കുറേ പേരുണ്ട്. പക്ഷേ മറ്റു കുറച്ച് പേരുണ്ട് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത കാരണം പ്രതിബദ്ധത കാരണവും മറ്റുള്ളവരുടെ ഫിനാൻഷ്യൽ എന്താണ് പറയുക തകർന്നു പോകരുത്, താൻ കാരണം തകർന്നു പോകരുത് എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ പ്രവീണിനോട് ഭയങ്കരമായ രീതിയിലൊരു ഒരു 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 ബഹുമാനമുണ്ട് കേട്ടോ. കാരണം അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ, മറ്റുള്ളവർ ഉപദ്രവിച്ചുകൊണ്ട് ഒരു വീഡിയോയും പുള്ളി ഇതേവരെ ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം. അപ്പോൾ പ്രവീണിൻ അല്ല പ്രവീണല്ല പ്രവീണും മൃദുലയും. അപ്പം മൃദുല എന്തുകൊണ്ടാണ് ഫാമിലിയായിട്ട് ഇത്ര അറ്റാച്ച്ഡ് ആവാത്തത് എന്നുള്ളതിൻ്റെ ഉത്തരം പ്രവീൺ തന്നെ ഇന്നലെ വന്ന് തന്നിട്ടുണ്ട്. അതെന്തായാലും നന്നായി. എങ്കിൽ പോലും ഇനിയും പലതരത്തിലുള്ള നെഗറ്റീവ് കമൻസുകൾ പ്രതീക്ഷിക്കാം. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക.